പിൻവലിച്ച 2000 രൂപ നോട്ടുകളുടെ 97.62 ശതമാനവും ബാങ്കുകൾ വഴി തിരിച്ചെത്തിയതായി reserve bank of India. 8,470 കോടി രൂപ മൂല്യമുള്ള നോട്ടുകൾ ഇപ്പോഴും പൊതുജനത്തിന്റെ കയ്യിലാണെന്നും RBI വ്യക്തമാക്കി.
കഴിഞ്ഞ വർഷം മെയ് 19-നാണ് രാജ്യത്ത് 2000 രൂപയുടെ നോട്ടുകൾ പിൻവലിച്ചത്. ഈ സമയം 3.56 ലക്ഷം കോടി മൂല്യമുള്ള 2000 നോട്ടുകളാണ് പ്രചാരത്തിലുണ്ടായിരുന്നത്. 2000 നോട്ടുകൾക്ക് ഇപ്പോഴും നിയമപ്രാബല്യമുണ്ട്. എന്നാൽ രാജ്യത്തെ 19 RBI കേന്ദ്രങ്ങളിൽ നിന്ന് മാത്രമേ ഇവ മാറ്റിയെടുക്കുവാനാകൂ. പോസ്റ്റ് ഓഫീസ് വഴി RBI കേന്ദ്രങ്ങളിലേക്ക് അയച്ചുകൊടുത്ത പണം അക്കൗണ്ടിലേക്ക് മാറ്റാൻ സൗകര്യമുണ്ട്. പൊതുജനങ്ങൾക്കും സ്ഥാപനങ്ങൾക്കും ബാങ്കുകൾ വഴി 2000 രൂപ നോട്ടുകൾ മാറ്റിയെടുക്കുന്നതിന് നേരത്തെ 2023 സെപ്റ്റംബർ 30 വരെ സമയം അനുവദിക്കുകയും പിന്നീട് ഇത് ഒക്ടോബർ 7 വരെ ദീർഘിപ്പിക്കുകയും ചെയ്തിരുന്നു. 2023 ഒക്ടോബർ 8 മുതൽ 19 RBI ഓഫീസുകൾ വഴി മാത്രമാണ് നോട്ടുകൾ മാറ്റിയെടുക്കുവാനുള്ള സൗകര്യം. 1000, 500 രൂപ നോട്ടുകൾ പിൻവലിച്ചതിന് പിന്നാലെ 2016 നവംബറിലാണ് 2000 രൂപയുടെ നോട്ടുകൾ പുറത്തിറക്കിയത്. News desk, Kerala Vision News.